Hello, Ali Arimbras ആണ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, എന്താണ് CREDIBILITY, വിശ്വാസ്യത, എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്, നമ്മുടെ ബിസിനസ്സിനകത്തും സർവീസിനകത്തും ഇമ്പോർട്ടൻസ് എന്താണ്? CREDIBILITY എന്ന് പറയുന്ന സംഭവം it is easy to say but very difficult to establish. Once you establish, you done. It is a time consuming process. ഉദാഹരണത്തിന് നമുക്കിതിനെ വിശ്വാസ്യത, വിശ്വാസ്യ യോഗ്യത, വിശ്വസനീയത എന്നൊക്കെ നമുക്ക് പറയാം മലയാളത്തിൽ. എന്താണ്? Really it is a faith, ഇതൊരു വിശ്വാസമാണ്. അല്ലെങ്കിൽ it is a trust work, it is an value principles, value oriented trust work by the society to your product service. നിങ്ങളുടെ ബിസിനസ്സിനകത്തോ നിങ്ങളുടെ സർവീസിനകത്തോ പബ്ലിക്സ് തരുന്ന, സമൂഹം തരുന്ന, മറ്റ് ആളുകൾ തരുന്ന ഒരു ട്രസ്റ്റ് വർത്തി, ഒരു വിശ്വാസത്തിനാണ് എന്ത് പറയുന്നത്, CREDIBILITY എന്ന് പറയുന്നത്. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, it is very difficult to establish. Once you establish, you done. Easy to say, very difficult to establish. ഉദാഹരണത്തിന് ഒരാൾ ഞങ്ങളടുത്ത് നിന്ന് ഒരു ക്രൗൺ ആൻഡ് ബ്രിഡ്ജ് ചെയ്തു, ഒരു പല്ല് ചെയ്തു. സാധാരണ എത്ര വർഷങ്ങളെടുക്കും നമ്മൾ മുടക്കിയ കാശിന് ആ പേഷ്യൻസിന് അനുഭവത്തിലൂടെ അത് കൺവിൻസ് ആയെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് അതിന് CREDIBILITY ഉണ്ടാവുന്നത്. അതേപോലെ ഒരാൾ ഞങ്ങളെ അടുത്ത് നിന്ന് ക്ലിപ്പ് ഇട്ടു, പല്ലിന് ക്ലിപ്പിംഗ് ചെയ്തു, അവർക്കത് വർഷങ്ങളോളം ജീവിതകാലം മൊത്തത്തിൽ അത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ അതിന് CREDIBILITY എന്ന് പറയുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് ഏത് വർക്കും, CD, എല്ലാ വർക്കുകളും, ഇംപ്ലാന്റ്, എനി വർക്ക്. അപ്പോൾ I told you it is very easy to say and it is very difficult to practice. Thank you all. I am Doctor Ali, Ali Arimbras Dental Clinic.com, Ali Arimbras Facebook, Instagram, Shorts. Thank you.